ലച്ചൂസ് ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ വന്നേക്കുന്നത് 665 രൂപ ഡെയിലി വെയർ കളക്ഷൻ ആണ്. ഇതിനകത്ത് നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള മാമ്പഴ മഞ്ഞ കളർ ഉണ്ട്. അപ്പൊ അത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം കേട്ടോ. അപ്പൊ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ വീഡിയോയിൽ കാണുന്ന പ്രോഡക്ട്സ് ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചു തരികയാണ് ചെയ്യേണ്ടത്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ചുരിദാർ. ഇത് ഇതുപോലെ വർക്കൊക്കെ ഉണ്ട്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ ആയിട്ട് വരുന്നത്. ആണ് ഈ ചുരിദാർ വരുന്നത്. ഈ ചുരിദാറിന്റെ ഫുള്ള് ഫ്രണ്ടിൽ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. ഫുള്ള് വർക്കുള്ള ഫ്രണ്ട് പോർഷൻ ഫുള്ള് എന്താ പറയാ ഗോൾഡിന്റെ സർവീസും കൊണ്ട് വർക്കുള്ള ഒരു മെറ്റീരിയലാണ്. വിചിത്ര സിൽക്ക് അല്ല, വിചിത്ര സിൽക്ക് പോലെ വേറൊരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. സെയിം കളർ സാധനമാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഷോൾ വരുന്നത് ഈ സെയിം മെറ്റീരിയലിൽ ഇതുപോലെ സ്കാലപ്പ് വർക്ക് ഒക്കെ ചെയ്തിട്ട് ഹെവി ആയിട്ടുള്ള ഷോൾ വർക്കിലാണ് ഈ ഒരു ചുരിദാർ വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 660 രൂപയാണ്. കളറ് നല്ലൊരു ടീൽ ബ്ലൂ കളറാണ്. അതിലും ഇതുപോലെ സെറീസിന്റെ വർക്ക് വരുന്നു. ആ സാധനമാണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും, സോറി ലൈനിങ് ഇല്ല, ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഷോൾ വരുന്നത് ഇങ്ങനെയാണ്. സ്കാലപ്പ് വർക്ക് ചെയ്തിട്ട് നല്ല അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ഒരു വർക്ക് തന്നെയാണ്. 660 രൂപയാണ് നമ്മുടെ ഈ ചുരിദാറിന്റെ റേറ്റ്. ഇതാണ് മാമ്പഴ മഞ്ഞ കളർ വരുന്നത്. 660 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇങ്ങനെയാണ് ഈ ചുരിദാർ വരുന്നത്. ഫുൾ ബൂട്ടാസ് ഉള്ള ചുരിദാറാണ്. ഫുൾ വർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു പറ്റുന്നതാണ്. ഹെവി ആയിട്ട് നമ്മുടെ യോക്ക് സൈഡിൽ വർക്കും വന്നിട്ടുണ്ട്. ഇതാണ് ഷോൾ വരുന്നത്. ഷോളിലും അത്യാവശ്യം നല്ലൊരു വർക്കാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 660. ഇതാണ് നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ കളറാണ്. ഗ്രീൻ കളറാണ് കേട്ടോ. അതിൽ ഇതുപോലെ ഹെവി ആയിട്ടുള്ള വർക്കുള്ള ചുരിദാറാണ്. ഇത് ഇതുപോലെ ഷോള് വരും. നല്ല വീതി നീളമൊക്കെ ഉള്ള ഷോളാണ്. ഇത് ഇങ്ങനെയാണ് ഷോള് വരുന്നത്. അപ്പൊ ഇത് ഇന്ന് കാണിച്ച ചുരിദാറുകളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇടുക്കി കഞ്ഞിക്കുഴി ലച്ചൂസ് ഡിസൈൻസ് ആണ് നമ്മുടെ ഷോപ്പ്. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.